ലഹരിക്കെതിരെ കൂറ്റൻ ശില്പം ഇനി നമ്മുടെ തൃശ്ശൂരിലും. ലഹരി ഭീകരിൽ നിന്നും രക്ഷപ്പെടുന്ന കുട്ടിയുടെ 40 അടി വലിപ്പമുള്ള ലഹരി വിരുദ്ധ ശില്പമാണ് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ശില്പത്തിന്റെ നിർമ്മിതിക്ക് ആവശ്യമായ വസ്തുക്കളിൽ പ്രധാനമായി നിർമ്മിച്ചിരിക്കുന്നത് വാഹനങ്ങളുടെ ഗിയർ വീലുകൾ, പൽചക്രങ്ങൾ, നെട്ടുകൾ എന്നിവ ഉപയോഗിച്ചാണ്. സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ അതിമനോഹരമായ ശില്പം സമൂഹത്തിന് ഒരു സന്ദേശവും ലഹരി വിരുദ്ധ ശില്പങ്ങളിൽ രാജ്യത്ത് തന്നെ വലിപ്പമേറിയ ഒന്നാണ് എന്നുകൂടിയാണ് അവകാശപ്പെടുന്നത്. ഭംഗിയേറിയ സുന്ദരമായ ഈ ശില്പം നേരിൽ കാണാം, തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ.